വണ്ടി വന്നിട്ടുണ്ടോ എന്തോ. ഓ
ആ ചാമിക്കുട്ടിയേ, ആ ഒന്ന് ഇങ്ങോട്ട് വാ, ഞാൻ നിന്നെ നനച്ചോണ്ടിരിക്കുകയാണ്.
ആ എന്താ അത്?
അപ്പളൊക്കെ
ഞാന് ഇതാ വെള്ളം കൂടി പറഞ്ഞ് വണ്ടി വരുന്നു പൂട്ടാൻ പറഞ്ഞപ്പോ മുതലാളി വിളിച്ചിട്ട് പോകുകയാണ്.
എന്താ ഞാൻ നിന്നെ നനച്ചോണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പളേക്ക് നിന്നെ കണ്ടു. എന്താന്നറിയോ, ഇന്നലെ നിന്റെ അവിടെ ഒരേ നിലവിളിയും ഫോട്ടോ വെക്കിക്കൊണ്ട് കേട്ടിട്ട്
ആ ആ ആ ഇത്തിരി ഇരുന്ന് പറയാ.
എനിക്ക് വരാനും തരൂല. മഴപ്പാറ്റിലും ഇപ്പോഴത്തെ പേടി, കരണ്ട് പോക്കുമല്ലേ, അന്നീ കണ്ടതൊക്കെ അരിച്ചു പോണതല്ലേ, ആ പേടി കൊണ്ട് ആ പോയി.
ഹാ, എന്തിന് കറണ്ട് പോയില്ലേ? ആ കറണ്ട് പോയപ്പോ കുട്ടികളെല്ലാവരും കൂടി നമ്മുടെ ഉമ്മർത്തെ ഇതേപോലെ തന്നെ എൻ്റെ തന്നെയും തിണ്ണക്കോലായിൽ വന്നു ഒക്കെ കാലും ഇങ്ങനെ ഇട്ടും കൊണ്ട് ഇരുന്നതാണ്.
ആ ആ ഓ
ഓ കറണ്ട് പോയാൽ എന്നാ വിളക്ക് കൊടുത്തണ്ട പിള്ളേര്. ആ വിളക്ക് കൊടുത്താൻ പിന്നെ മണ്ണെണ്ണയില്ല വെച്ചോളി.
ഇല്ല, മണ്ണെണ്ണയില്ല.
അപ്പൊ ഞാന് മെഴുതിരി രണ്ടെണ്ണം വാങ്ങി വെച്ചു.
ഓ
അത് അവിടെ കിടക്കണോ, കുട്ടികളെയും പറഞ്ഞിട്ട് കാര്യമില്ല. ചെറുതുകളെടുത്ത് കളിക്കാനും മുറിക്കുകയോ കളിക്കാനൊക്കെ എടുത്തിട്ടുണ്ടാവും.
ഓ ഓ ആ ഓ ഓ ഓ ഇരുട്ടത്തായി.
മൊത്തം ഇന്നലെ ഇരുട്ടത്തിരിപ്പായി. കറണ്ട് പോയപ്പോ ഇരുട്ടത്തിരിപ്പായി. എല്ലാവരും അങ്ങോട്ട് തിണ്ണക്കോലയിൽ അങ്ങോട്ട് വന്ന് കാലും ഇതേപോലെ ഇട്ട് ഇരുന്ന് ഫോൺ നോണ്ടിക്കൊണ്ടൊക്കെ തമാശ പറഞ്ഞ് ഫോൺ നോണ്ടിക്കൊണ്ട് ഇരുന്നാ കുറച്ചു നേരം കഴിയുന്നു എൻ്റെ ചെറിയ മരുമകള് ആട്ടോ മുട്ടോ ഒന്ന് ചാടാൻ അങ്ങോട്ട് തുടങ്ങി.
ആ ആ ആ ആ അയ്യോ,
എന്താ ചെയ്യണ്, കാലിലെന്തോ വന്ന് തട്ടി.
അയ്യോ, ആ അത് കാണാനും വഴിയില്ല.
എന്തു ചെയ്യും ആ നേരത്ത് ഇരുട്ടത്ത്? പിള്ളേര് കാണാനും വഴിയില്ല. പിള്ളേർ വടിയും വിളക്കൊക്കെ കൊണ്ടുവരുമ്പോഴേക്കും അത് അവിടെ പോയോ, എന്ത് തട്ടിയോ, അവിടെ പോയോ, വേണ പുലിപാല് ആകെ നീറ്റലും വേദന, അയ്യോ എനിക്ക് വയ്യോ പറഞ്ഞു ഒരേ നിലവിളി.
ഒന്നും അറിയാൻ വഴിയില്ല.
ആ പിന്നെ കയ്യില് കീരൊന്നും കിട്ടിയില്ല. ചെറിയ പേരക്കൂട്ടിന്റെ അരണ ചരടിന്റെ അടുത്ത് ഭാഗം പൊട്ടിച്ച് കാലിൽ അങ്ങോട്ട് മഞ്ഞങ്ങോട്ട് കെട്ടി കെട്ടി കാറ് വരാൻ പറഞ്ഞ് നേരെ പാലക്കാട്ടിക്ക് തന്നെ വിട്ടു.
ഓ കിട്ടി, വലിഞ്ഞ് കെട്ടിക്കൊടുത്തു. ആശുപത്രിക്ക് പോയി.
ഓ പാലക്കാട് പോയി. അവിടെ പോയിട്ട് ഡോക്ടർമാർ എന്ത് തട്ടിയതാണെന്ന് അറിയണ്ടേ?
ആ എന്താണെന്നറിയോ, ഇന്നതാണെന്ന് അറിഞ്ഞാലേ അതിനുള്ള ഇഞ്ചക്ഷൻ കഴിക്കാൻ പറ്റുള്ളൂ.
ആ കൊട്ടാൻ പറ്റുള്ളൂ. ഇതിപ്പോ നമ്മ കണ്ടിട്ടുമില്ല, അറിയില്ല.
നമ്മളും കണ്ടിട്ടില്ല, അവർക്കും അറിയൂല, അറിയില്ല.
ആ ഭഗവാനെ ഡോക്ടർമാരുടെ അടുത്ത് പറഞ്ഞു ഞങ്ങ ഒന്നും കണ്ടില്ല, എറ്റത്തിരിക്കുകയാണ്.
ആ ആ ആ
അപ്പോഴാണ് വീട്ടിന്റെ ഉമ്മറത്ത് വെച്ചിട്ട് ഉമ്മറക്കോലയിൽ വെച്ച് തട്ടിയതാണ്, എന്ത് തട്ടിയെന്ന് അറിയില്ല, കറണ്ടുമില്ല ഒളിച്ചുമില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടം രാജ്യം പറഞ്ഞ് അവർ പിന്നെ എന്തൊക്കെയോ ഇഞ്ചക്ഷനും ഗ്ലൂക്കോസൊക്കെ കയറ്റി 12 മണിക്കൂർ കഴിയണം കിടക്കണം പറഞ്ഞു.
ഓ കരണ്ടും ഇല്ല. ഓ കരണ്ട് ഓ കറണ്ട് ഓ കൈ ഓ ഓ
പിന്നെ രാത്രി അവിടെ ഒക്കെ കൂടി പിള്ളേർ ഒക്കെ ഇരുന്ന് അതാ പ്രകാരം ഇതാ കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ വന്നതാണ്.
ഓ അവിടെ ഇരുന്നു. ഓ ആ കുഴപ്പമില്ലാലോ. വന്നാ ഓ ആശുപത്രിയിൽ നിന്ന് വന്നാ.
ഓ അപ്പൊ ആശുപത്രിയിൽ നിന്ന് വന്നതാ.
ഓ
ഞാൻ ഇത്തിരി കാലത്തിന് വണ്ടി വരുന്നു പറഞ്ഞ് പൂട്ടാൻ വരുന്നു പറഞ്ഞ് അങ്ങോട്ട് പോകുകയാണ്.
അതാണ് നീ വെതക്കി പോണു വെതക്കി പോണു.
ആ നാ മാറിയും കൂടിയില്ല.
അത് ആ
അപ്പോ സൂക്ഷിക്കണം. ഇത് വേനൽക്കാലത്ത് വേന മഴ പെയ്ത് എല്ലാ സാധനവും വെളിച്ചാടിയതല്ലേ.
ഓ ഓ ഓ ശരിയാണ്.
ഇഴജന്തുക്കളും വിഷജന്തുക്കളും തേളും കണ്ണി കണ്ടതൊക്കെ വരികയല്ലേ.
ഓ ഓ
ഇങ്ങനെ ഓരത്തൂടി അഴിച്ചു വരില്ലേ, ഇങ്ങനെ കാല് കൂട്ടിട്ട് ഇരിക്കാൻ പറ്റുവോ?
വരും. ഔ പറ്റില്ല,
ആ അപ്പൊ അത് സൂക്ഷിക്കണം.
സൂക്ഷിക്കണം.
അതന്നെ അവരും പറയുന്നത്, ഡോക്ടർമാരും നല്ല സൂക്ഷ്മം വേണം.
ആ ആ ആ
കണ്ടി കണ്ടതൊക്കെ അരിച്ചു വരികയാണ് കുട്ടികള് ഈ പോട്ടിന്റെ ആ പോട്ടിലും അവിടെ ഇവിടെയൊക്കെ.
വരും വരും വരും. ഓ ആവിയാണ് അവർക്ക് പൊട്ടും.
അതേപോലെ ഈ പാലത്തിന്റെ അടുത്ത് കണ്ണി കണ്ട വരമ്പുകളിലും പാലങ്ങളിലും ഒന്നും ഇപ്പൊ ഇരിക്കാൻ പറ്റില്ല.
ഓ ഓ ഇരിക്കാൻ പറ്റില്ല, സൂക്ഷിക്കണം.
ആ സൂക്ഷിക്കണം.
ഞാൻ ആ ആ അതന്നെ, ജല്ലുകള് വാതിലൊക്കെ വേണം വേണം.
അതേപോലെ ജനലും വാതിലൊക്കെ അടച്ച് കിടക്കണം. അപ്പൊ അതൊക്കെ വേണം പറഞ്ഞിട്ട് അവരും ഒരു ക്ലാസ് എടുത്തിട്ടാണ് വിട്ടത്. ആ ആ ഒന്നുമില്ല, അവള് സുഖമായിരിക്കണു.
വിട്ടതല്ലേ. ആ ആട്ടെ, സൂക്ഷിക്കണ.
അതല്ല ഇപ്പൊ നമുക്ക് വേണ്ടത്.
ഓ ഓ അതന്നെ വേണ്ടു, അതന്നെ.
ആ അതാണ്.
അത് വല്ല തേളോ വല്ലതും എന്താ അതിപ്പോ പക്ഷെ നമുക്കറിയില്ലല്ലോ, അതാണ് പറയുന്നത്.
ആ ചെലപ്പോ തേളായി പറയാൻ പറ്റും, കാണാണ്ട് നമ്മ എന്തെങ്കിലും പറയാൻ പറ്റുമോ? എന്തെങ്കിലും കരുതി മിണ്ടാണ്ടിരിക്കാൻ പറ്റുമോ?
അയ്യോ പറ്റോ, നന്നായി അത്.
അവഗണിക്കട്ട്. അപ്പൊ പിന്നെ വേഗം കൊണ്ടുപോയി വാസുപോയ പോട്ടാ പറഞ്ഞിട്ട്.
ഓ ഓ ഇല്ലാലോ.
പിന്നെ അവിടെ ചെലവൊന്നുമില്ല, നമ്മ വണ്ടി വാടക മാത്രമേ കൈപ്പെട്ടുള്ളൂ.
ഓ ശരി, സമാധാനമായിട്ട് വന്നില്ലേ?
അപ്പൊ കുഴപ്പമൊന്നുമില്ല, സമാധാനമായിട്ട്. അപ്പളേ നിങ്ങൾ സൂക്ഷിച്ചിരിക്കി, മോന്തി നേരത്തെ ഇങ്ങനെ കാലിട്ട് ഇരിക്കുന്നത് വേണ്ട, അതാണ് കേട്ടോളി.
ആവും, ശരി എന്നെ ചാമിക്കുട്ടിയെ. അതോ ശരി ശരി. ഓ ഓ ശരി ശരി.
അപ്പൊ ഞാൻ എന്താ പോയിട്ട് വരട്ടെ, ആടൊന്നും വിട്ടിട്ടും കൂടിയില്ല.
ആ ശരി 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 ശരി.
അതൊക്കെ അവിടെ കിടക്കട്ടെ പറഞ്ഞിട്ടാണ്.